ഹലോ എടാ ഉനൈസേ, എടാ ലംബോർഗിനി പിന്നെയും ചത്തടാ. ഒന്ന് വരുമോ കുന്നത്തേക്ക്? അത് കാണാന്നൊരു ടീം വരുന്നുണ്ട്, അതുകൊണ്ടാണേ. ഓല് വരുന്നതിന്റെ മുന്നേ ഒന്ന് ഒന്ന് ഒന്നും ആയിക്കോണ്ട പ്ലീസ് ട്ടാ. എന്തെങ്കിലും കാട്ടിയാ ഒന്ന് തലമൊന്നും ഒഴിവാക്കണ്ടേ.
ഒമാൻ ടു ഗ്രീസ് അയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ. ഞാനേ രണ്ടര ദിവസം വേണ്ടടുത്തേക്കേ ഒറ്റ ദിവസം കൊണ്ടാണ് പടച്ചു. അതും പോർഷ ഉണ്ട്.
കാർ പുറത്തുണ്ടോ?
ചാത്തപ്പനെന്ത് മനുഷ്യരാറിന മാതിരി ഇവനക്കെന്ത് പോർഷ?
അല്ല പിന്നെ ഇനിയിപ്പോ ഇങ്ങനൊക്കെ ആണെങ്കിലേ എനിക്കിഷ്ടം ഫെറാരിയാ. അനക്കോ?
എനിക്കിഷ്ടം ചെറായിയാണേ.
അതൊരു ബീച്ചല്ലേ?
ആ സുലൈമാന ഇവിടാ, ഇജ്ജല്ല കാർ എടുക്കണം പറഞ്ഞ് കിട്ടിയോ?
കാറ് കണ്ടിട്ടുണ്ട്, അതിനെ പറ്റി അറിയുന്ന ഒരാളെ കിട്ടണം, എന്നാലേ അങ്ങോട്ട് പോയോക്കാൻ പറ്റുള്ളൂ.
അതിന് പറ്റിയ ആളല്ല ഈ നിക്കണ്.
ഏ
ഇയാൾക്കേ പോർഷനെ പറ്റിട്ടൊക്കെ നല്ല അറിവാ.
ഉസ്തല്ലേ?
ഇജ്ജൊന്ന് പോരോ, ഒന്ന് പോയോക്കാനാ.
ആ എന്നാ നടക്കേ പോയോ.
ആ കാണുന്ന വെള്ള വണ്ടിയാ.
അജ്ജേ അത് എഴുന്നൂറല്ലേ?
ഏ എഴുന്നൂറിനാ പഠിച്ചത്, എണ്ണൂറിനല്ലേ?
കണ്ടാ തന്നെ അറിയാം അതിനൊരു നൂറിന്റെ കുറവുണ്ട്.
ആ നിക്കണ മഗ്ഗാണ് ഈ വണ്ടിന്റെ ഓണർ.
ഇതിന്റെ ബോണറ്റ് ഒന്ന് തുറന്നാണേന്ന്.
ഔ ഈ ക്ലിപ്പിന്റെ ടൈറ്റ്
ലൈറ്റ് മാത്രല്ല നല്ല മണമുണ്ട്.
എന്നാ ഗ്യാസ് കാരം.
ഇജ്ജൊന്നും വിട്ടുന്ന കൂളന്റെ അല്ലല്ലേ, വള്ളല്ലേ?
വണ്ടി കുഴപ്പമില്ലല്ലോ,
അലൈൻമെന്റ് ഒക്കെ ഓക്കെയാണ്. എടാ ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ടാടാ. ആ സൈഡ് കത്തുണ്ടോ?
ആ ഈ സൈഡ് കത്തുണ്ട്. ഇനി ഇപ്പുറം വേണമെങ്കിൽ വന്ന് നോക്കിക്കോളിട്ടോ. ഇതൊക്കെ നോക്കിയാളി ഡോറ്.
ആ ഓക്കെ, ഡോറൊക്കെ ഓക്കെ അല്ലേ? വണ്ടി തരക്കേടില്ല കേട്ടോ, വണ്ടി കണ്ടീഷനാണ്.
ഒന്ന് ഓടിച്ചു നോക്കണ്ടത്.
ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കിത് കണ്ടാ തന്നെ അറിയാലോ. അനക്ക് പഠിക്കാനുള്ള വണ്ടി ഇതുണ്ട്. ഞാൻ പിന്നെ നാട്ടിലത്തെ ഇങ്ങനത്തെ ലോക്കൽസ് വണ്ടി ഒന്നും ഓടിക്കാറില്ല.
പിന്നെ നിങ്ങൾ ഓൺ അടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ.
അല്ലോ അത് ഞാൻ മറന്നുക്കണു കേട്ടോ. കിണ്ണം സാധനം, കിർമാണി വണ്ടി, ഉറപ്പിച്ചോ.
അൽഹംദുലില്ലാ ഖൈർ.
വണ്ടിയെ പഠിച്ചില്ലെങ്കിലും വർക്ക്ഷോപ്പ് പണി നന്നായി പഠിച്ചോളും.